ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഈ സംഭവം എന്താണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. ഈ ഒരു പാർട്ട്, അതായത് ഈ ഒരു വീഡിയോയുടെ ഒരു കുറച്ച് ഭാഗം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ് എന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അത് വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. അതിൻ്റെ അവസാന ഭാഗമായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ആ കാലയളവിലൊക്കെ നിർമ്മിച്ചതാണ്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം എന്താണെന്ന്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും എന്താണെന്നുള്ളത്. അതായത് നമ്മൾ ഇവിടുന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇതിങ്ങനെ പോയി പോയി ഓരോന്ന് ഓരോന്ന് കോളങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ വഴി കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിത്ര കഥയൊക്കെ ഒരുപാടുണ്ടായിരുന്നു ഈ ബാലരമയിലും അല്ലെങ്കിൽ ബാക്കിയുള്ള കഥാപുസ്തകങ്ങളിലൊക്കെ. അപ്പോൾ അതേ സംഭവം തന്നെയാണ് ഇത്, യാതൊരു വ്യത്യാസവുമില്ല. ഇതാ ഇങ്ങനെ ഓരോരോ കോളത്തിൽ കൂടെ നമ്മളിങ്ങനെ കയറി കയറി പോകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അവിടെയുള്ളൊരു ഹിന്ദിക്കാരനാണ് എന്നെ ഇത് കാണിച്ചു തന്നത്. ഈ ഒരു സംഭവം എനിക്ക് ആദ്യമേ ഒന്നും മനസ്സിലായില്ലായിരുന്നു. ഇതേപോലുള്ള ജസ്റ്റ് ഒരു കോളം അത്രയാണ് ഞാനും വിചാരിച്ചുള്ളൂ. അങ്ങോട്ടേക്ക് ഞാൻ വളരെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴേക്ക് അയാൾ എന്നെ കാണിച്ചു തന്നു, ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്കത് ക്ലിക്ക് ചെയ്തത്. ഓക്കെ, ഇത് പണ്ട് കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇതിവിടെ പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൽ ഇതാണല്ലോ നമ്മൾ ഈ ബാലരമയിലും അല്ലെങ്കിൽ പല പല കഥാപുസ്തകങ്ങളിലൊക്കെ കാണുന്ന ഈ വഴി കാണിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി എന്ന് അപ്പോഴാണ് എനിക്ക് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ ഞാനിത് കാണിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവരിത് വെള്ളം ഒഴുകിപ്പോകാനായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മുറ്റത്തൊക്കെ വെള്ളം വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടി വെള്ളം ഒഴുകി അതിൻ്റെ അടുത്ത എൻഡിൽ കൂടെ കടന്നു പോകും. അപ്പോൾ ആ രീതിയിലാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന ഓരോരുത്തർക്കും അതിശയം ഉണ്ടാവും. കാര്യം വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ ഇവരിതിങ്ങനെ കണ്ടുപിടിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ അതി അതിശയം വന്നുപോയി. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെയൊരു നിർമ്മിതി ഇതും രാജസ്ഥാനിൽ ഉണ്ടായി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അതിശയം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ യൂട്യൂബിനകത്തൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇത് പണി കഴിപ്പിച്ചാണ്. അതേപോലെ തന്നെ അന്ന് ഇതേപോലെയുള്ള ഒരു നിർമ്മിതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോളോ ആയിട്ടാണ് ഈ കഥാപുസ്തകങ്ങളിലൊക്കെ ഇതേപോലെ വഴി കാണിക്കുക എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ വഴി കാണിക്കാനുള്ള രീതിയിൽ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേതായാലും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. നമ്മൾ അജന്ത എല്ലോറയൊക്കെ പോയി കഴിഞ്ഞപ്പോഴും അതും ആണെങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു കാലത്തുള്ള ആളുകളുടെ ഒരു കഴിവ് നമുക്ക് പറയാതെ വയ്യ. ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കാണ് അജന്ത എല്ലോറ. അല്ലെങ്കിൽ ഇതാ ഇതൊക്കെ നമ്മൾ വളരെ സിമ്പിളാണെന്ന് വിചാരിക്കും. പക്ഷേ ആണെന്നുണ്ടെങ്കിൽ അത്രയും വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ ഈ പാഠപുസ്തകങ്ങളിൽ അല്ലെങ്കിൽ കളി കളിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു അതിശയം ഇല്ലായ്കയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. ഈ ഒരു സംഭവം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകണ്ട. അപ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബൈ.